ഇസ്രായേലുമായും ഇറാനുമായും ബന്ധപ്പെട്ട സുപ്രധാനമായ പല വാർത്തകളുമാണ് ഇന്നലെ പുറത്തു വന്നത്. ഇസ്രായേലിന്റെ ഗസ ആക്രമണത്തിനെതിരെ പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നും അതിശക്തമായ പ്രതികരണങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ അമേരിക്കയിൽ ഇസ്രായേലിന്റെ രണ്ട് നയതന്ത്ര ഉദ്യോഗസ്ഥരെ വെടിവെച്ച് കൊന്നത് അക്ഷരാർത്ഥത്തിൽ ഇസ്രായേലിനെ ഞെട്ടിച്ചിരിക്കുകയാണ്. വാഷിംഗ്ടൺ ഡി സിയിലുള്ള ജൂയിഷ് മ്യൂസിയത്തിന് സമീപം വെച്ചാണ് ഇന്നലെ ഏലിയാസ് റോഡ്രിഗസ് എന്ന മുപ്പതുകാരൻ രണ്ട് ഇസ്രായേലി നയതന്ത്ര ഉദ്യോഗസ്ഥരെ വെടിവെച്ച് കൊന്നത്. പോലീസ് കസ്റ്റഡിയിൽ വെച്ച് ഇയാൾ ഫ്രീ ഫലസ്തീൻ എന്ന് ഉച്ചത്തിൽ മുദ്രാവാക്യം വിളിക്കുകയും ചെയ്തിരുന്നു. ഏലിയാസ് റോഡ്രിഗസിനെ അറസ്റ്റ് ചെയ്ത ഡി സി മെട്രോ പോലീസ് പറയുന്നത് ഇയാൾ ഇതിനു മുമ്പ് യാതൊരു തരത്തിലുള്ള ക്രിമിനൽ കേസുകളിലും പ്രതിയായിട്ടില്ല എന്നാണ്. അറസ്റ്റ് ചെയ്ത ഉടനെ ഫ്രീ ഫലസ്തീൻ എന്ന് ഇയാൾ മുദ്രാവാക്യം വിളിച്ചത് അക്ഷരാർത്ഥത്തിൽ ഇസ്രായേലിനെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഇതിനു പുറമെ ഇപ്പോൾ മറ്റൊരു വാർത്ത കൂടി പുറത്തു വന്നിരിക്കുകയാണ്. അമേരിക്കയുടെ സമ്മതവും സഹായവുമില്ലാതെ ഇസ്രായേൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ഒരു മിന്നലാക്രമണം നടത്തുമെന്ന വാർത്തയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇപ്പോൾ വളരെ ഗൗരവത്തോടുകൂടി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതിന് മറുപടിയുമായി ഇറാൻ വിദേശകാര്യമന്ത്രിയും ഇറാൻ റവല്യൂഷണറി ഗാർഡും ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. വാർത്ത പുറത്തു വന്ന ഉടനെ തന്നെ ഇറാൻ വിദേശകാര്യമന്ത്രിയായ അബ്ബാസ് അറാഖ്ചി ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടറി ജനറലായ അന്റോണിയോ ഗുട്രസിനും അതുപോലെ ഇന്റർനാഷണൽ ആറ്റോമിക് എനർജി ഏജൻസിയുടെ തലവനായ റാഫേൽ ഗ്രോസിക്കും കത്തയച്ചിട്ടുണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇറാൻ വിദേശകാര്യമന്ത്രിയായ അബ്ബാസ് അറാഖ്ചി പറയുന്നത്, ഇസ്രായേലിനെ നിയന്ത്രിക്കുന്നത് അമേരിക്കയാണ്. അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ സമ്മതവും അനുവാദവും സഹായവുമില്ലാതെ ഒരു കാരണവശാലും ഇസ്രായേൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തില്ല. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുകയാണ് എങ്കിൽ അത് അമേരിക്ക നടത്തുന്ന ആക്രമണമായി കണക്കാക്കുമെന്നും അതിശക്തമായ രീതിയിൽ തന്നെ തിരിച്ചടിയുണ്ടാകുമെന്നുമാണ് ഇറാൻ വിദേശകാര്യമന്ത്രിയായ അബ്ബാസ് അറാഖ്ചി ഇതുമായി ബന്ധപ്പെട്ട് ഐക്യരാഷ്ട്രസഭയ്ക്കും ഇന്റർനാഷണൽ ആറ്റോമിക് എനർജി ഏജൻസിക്കും മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇതിനു പുറമെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇറാൻ റവല്യൂഷണറി ഗാർഡിന്റെ വക്താവും ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഇസ്രായേൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കുക എന്ന ഒരു വിഡ്ഢിത്തം കാണിക്കുകയാണ് എങ്കിൽ അതിവിനാശകരമായ രീതിയിൽ തന്നെ തിരിച്ചടി ഇറാന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകും. ഇസ്രായേൽ എന്നത് ചെറിയ ഒരു ഭൂപ്രദേശമാണ്. ഇറാന്റെ അതിശക്തമായ തിരിച്ചടി ഒരിക്കലും ഇസ്രായേലിന് താങ്ങാൻ പറ്റില്ല എന്നാണ് ഇറാൻ റവല്യൂഷണറി ഗാർഡിന്റെ വക്താവ് ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്.
ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും ഒരു മിന്നലാക്രമണം ഉണ്ടാവുകയാണ് എങ്കിൽ ഇറാൻ ഇസ്രായേലിലേക്ക് അതിശക്തമായ തിരിച്ചടി തന്നെ നടത്തും. ഈ സാഹചര്യത്തിൽ അമേരിക്ക ഇസ്രായേലിന്റെ കൂടെ ചേർന്ന് ഇറാനെ ആക്രമിക്കുവാനാണ് പദ്ധതിയിട്ടിരിക്കുന്നത്. ഇതാണ് ഇറാൻ ഇപ്പോൾ പൊളിച്ചടക്കിയിരിക്കുന്നത് എന്ന് തന്നെ പറയേണ്ടി വരും. അമേരിക്കയുടെ പിന്തുണയോടും സഹായത്തോടും കൂടി മിഡിൽ ഈസ്റ്റിൽ ഇനി മറ്റൊരു യുദ്ധത്തിന് ഒരിക്കലും തുടക്കം കുറിക്കില്ല എന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തന്റെ ഗൾഫ് സന്ദർശന വേളയിൽ അറബ് നേതാക്കൾക്ക് ഉറപ്പു നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിനെ അമേരിക്ക ഒരിക്കലും പരസ്യമായി സഹായിക്കില്ല ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ ആക്രമിക്കുന്നതിന് വേണ്ടി. പക്ഷേ അമേരിക്കയുടെ രഹസ്യമായ പിന്തുണയോടുകൂടിയാണ് ഇസ്രായേൽ ഇപ്പോൾ ഈ നീക്കങ്ങളെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതെല്ലാം ഇറാൻ മുൻകൂട്ടി മനസ്സിലാക്കിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇറാൻ വിദേശകാര്യമന്ത്രി ഇന്നലെ പ്രതികരിച്ചത്, ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ഇസ്രായേൽ ഒരു ആക്രമണം നടത്തുകയാണ് എങ്കിൽ അത് അമേരിക്ക നടത്തുന്ന ആക്രമണമായി കണക്കാക്കുമെന്ന്.